ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. സമാധി ദിനാചരണ കമ്മിറ്റിയുടെയും തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. മഹാസമാധി ദിനാചരണ committee chairman Vijayaghosh Charankattu, general convener K R Raju, Pradeep Kumar, Pushkaran, Lenin, Sugandhi Leela, Thankamani, Vidyadharan K P എന്നിവർ നേതൃത്വം നൽകി.
ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിന്റെ 369-ാമത് ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ കാലയളവിൽ ഏതാണ്ട് 40,000-ത്തിലധികം ആളുകളെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഓപ്പറേഷൻ നടത്തി അങ്ങനെ കാഴ്ച ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗുരുദേവന്റെ പേരിലും എന്റെ അച്ഛൻ ചരങ്കാട്ട് കുഞ്ഞിക്കുട്ടന്റെ നാമത്തിലും നടത്തുന്ന ഈ